Hello, welcome to my channel. So എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് നമുക്കൊരു ബൊക്കെ ഉണ്ടാക്കാൻ പറ്റുക നോക്കാം. അപ്പം ഈ ഒരു വീഡിയോന്റെ കൂടെ നമുക്ക് എവിടെ നിന്നാണ് ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റുക, അതേപോലെ തന്നെ നമുക്കിത് എത്ര രൂപയ്ക്ക് സെയിൽ ചെയ്യാം, അതേ തുടങ്ങിയിട്ട് നമുക്കിതിൽ ബന്ധപ്പെട്ടുള്ള കുറച്ച് ട്രിക്സ് ആൻഡ് ടിപ്സ് ഞാനിതിൽ പറഞ്ഞു. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. ഈ ഒരു ബൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഫ്ലവർ ബഞ്ചസിൽ നിന്ന് ഈ ഒരു ഫ്ലവർ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് എടുക്കുന്ന സമയം നമ്മുടെ ടൈം എഫേർട്ടും കുറേ വേസ്റ്റ് ചെയ്യുന്നല്ലാതെ ഒന്നും നടക്കില്ല. സോ അതുകൊണ്ട് തന്നെ എന്റെ മദർ എനിക്ക് സജസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഐഡിയ ആണ്. അതായത് ഒരു വെട്ടുകത്തി അല്ലെങ്കിൽ അരുവ കത്തി, ഈ ഒരു കത്തി ഉപയോഗിച്ചിട്ട് നമുക്ക് എവിടെയാണോ കട്ട് ചെയ്യേണ്ടത് അവിടെ വെച്ചിട്ട് ഇത് കട്ട് ചെയ്യാം. സോ അതുകൊണ്ട് തന്നെ കുറേ ടൈം നമുക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ എന്റെ ഏരിയയിൽ ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന കടയിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ് ഈ ഫ്ലവേഴ്സ്. ഏകദേശം ഹൺഡ്രഡ് റുപ്പീസ് ആണ് ഓരോ ബഞ്ചസിനായിട്ട് വരുന്നത്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ സെയിം കളറായിട്ടുള്ള ബഞ്ചസ് വെച്ചിട്ട് നമുക്ക് ബൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ മിക്സ്ഡ് ആയിട്ടൊക്കെ ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെയാണ്. ഇനി നമുക്ക് ഈ ഒരു ഫ്ലവേഴ്സ് എല്ലാം സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒയാസിസ് ആണ് വേണ്ടത്. ഈ ഒരു ഒയാസിന്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ പൊടിഞ്ഞു വരും. സോ അതുകൊണ്ട് തന്നെ പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് ഇതിന്റെ സൈഡിൽ മാത്രം ഇങ്ങനെ ചുറ്റി കൊടുക്കാം. അത് കുറച്ചുകൂടി ബെറ്റർ ആവും. ഇനി നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് സ്റ്റിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിന്റെ ചുറ്റിലും ഒന്ന് ടൈറ്റ് ആയിട്ട് നിൽക്കാം. ത്രെഡ് വെച്ചിട്ട് ഇതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇൻസുലേഷൻ ടാപ്പ് വെച്ചിട്ട് ഇത് ഫുള്ളായിട്ട് ജസ്റ്റ് ഒന്ന് ടൈറ്റിന് വേണ്ടിയിട്ടൊന്ന് കവർ ചെയ്യാൻ നല്ലതായിരിക്കും. ഇനി ഞാൻ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള എല്ലാ സാധനങ്ങളും എന്റെ നിയറസ്റ്റ് ക്രാഫ്റ്റ് ഷോപ്പിൽ നിന്ന് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ്. സോ ഇനി എന്തെങ്കിലും ഒരു സാധനം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഇനി നമുക്കിത് റാപ്പ് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരു റാപ്പിംഗ് ഷീറ്റ് ഏകദേശം ഒരു വൺ ട്വന്റി അല്ലെങ്കിൽ വൺ ഫോർട്ടി ആ റേഞ്ചിലാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പം ഇതുവരെ നമ്മൾ ഈ ഒരു സാധാ റാപ്പിംഗ് ഷീറ്റ് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് അങ്ങനെ സെറ്റ് ആക്കിയിട്ട് നമ്മൾ ചെയ്യണം. ബട്ട് ഇത് നമുക്ക് അതിന്റെ ഒന്നും ആവശ്യം, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ റാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. സിമ്പിൾ ആയിട്ട് നമ്മുടെ പെട്ടെന്ന് നമ്മുടെ പരിപാടി കഴിയും. പക്ഷേ ഇത് സ്റ്റിക്ക് ചെയ്യുന്ന കാര്യത്തിൽ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു റാപ്പിംഗ് ഷീറ്റ് പകുതിക്കുന്ന രണ്ടു വട്ടമൊക്കെ കട്ട് ചെയ്തിട്ടൊക്കെയാണ് ഫുള്ളായിട്ട് കവർ ചെയ്യാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഞാനൊരു വീഡിയോയിൽ കണ്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്റെ ഒരു അഭിപ്രായത്തിൽ ഇത് അങ്ങനെ കട്ട് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് അങ്ങനെ കവർ ചെയ്തിട്ട് രണ്ട് മൂന്ന് വട്ടമൊക്കെ കവർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് വരും. ഇനി കുറച്ചുകൂടി ബുദ്ധിമുട്ടായി തോന്നിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു സ്റ്റിക്ക് ചെയ്യുന്ന സമയത്താണ്. കാരണം നമ്മൾ എന്ത് സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞാലും പുറത്തേക്ക് കാണും. അതുകൊണ്ട് തന്നെ ഡബിൾ സ്റ്റിക്ക് പോലുള്ള എന്തെങ്കിലും സ്റ്റിക്സ് ഉപയോഗിച്ചിട്ടായിരിക്കണം നമ്മളിത് കവർ ചെയ്യുന്നത്. പിന്നെ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ അത്ര മതി ഇതിന്റെ നമ്മളിത് കവർ ചെയ്യുന്നത്. കൂടുതലാക്കിയിട്ട് നമ്മൾ ബോറാക്കേണ്ട ആവശ്യമില്ല. ഞാനിത് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ബെറ്റർ ആയിട്ട് തോന്നുന്നത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മതി. ഇനി നമുക്ക് അടുത്തത് ഉള്ളിൽ കുറച്ച് ഡെക്കറേഷന് വേണ്ടിയിട്ട് ഈ ഒരു ഫോക്സ് ബോൾസ് ആണ് യൂസ് ചെയ്യുന്നത്. ഞാനിത് ലൂസായിട്ടാണ് വെച്ചിട്ടുള്ളത്. പാക്കറ്റായിട്ട് നമുക്ക് വലുതും ചെറുതൊക്കെ ആയിട്ട് കിട്ടും. അപ്പോൾ ഞാനിത് സെറ്റ് ചെയ്തിട്ടുള്ളത് ഇതിന്റെ താഴെ നമ്മൾ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണ് ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ റിബൺ വെച്ചിട്ട് കൂടിയും ടൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ ലുക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എനിക്കിതിൽ പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയിട്ടുള്ള വിചാരിക്കുകയാണ്. അപ്പം വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കില്ലേ. അപ്പം വേറൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ബൈ.